അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് Sa'i എന്നതിനെക്കുറിച്ചാണ്. Sa'i എന്നത് സഫ മർവ എന്ന കുന്നുകൾക്കിടയിൽ 7 പ്രാവശ്യം നടക്കുന്നതിനെയാണ്. ഹജ്ജിലും ഉംറയിലുമുള്ള ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ് Sa'i എന്നത്. അതിനു മുൻപായി നമുക്ക് സഫ മർവ സംസം എന്നതിന്റെ ചരിത്രം നോക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദൈവത്തിന്റെ കൽപ്പന മാനിച്ച് ഭാര്യ ഹാജറ ബീവിയെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും മക്കയിലുള്ള വിജനമായ ഒരു താഴ്വരത്ത് താമസിപ്പിക്കുകയുണ്ടായി. അവർക്ക് ഭക്ഷിക്കാനോ കുടിക്കുവാനോ തന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം വെള്ളത്തിനു വേണ്ടി കരയുകയുണ്ടായി. എന്ത് ചെയ്യണമെന്നറിയാതെ ഹാജറ ബീവി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിനു വേണ്ടി കുറേ ഓടി ഓടി. ഒടുവിൽ സഫ മർവ എന്ന കുന്നുകൾക്കിടയിലും 7 പ്രാവശ്യം ഓടുകയുണ്ടായി. വെള്ളം കിട്ടാതെ നിരാശയായി ഹാജറ ബീവി മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് എത്തിയപ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കാൽക്കൽ ഒരു നീരുറവ് കണ്ടു. അതാണ് സംസം. ഹാജറ ബീവിയുടെ ഈ ഓട്ടത്തിന്റെ ഓർമ്മ പുതുക്കലായിട്ടാണ് ഇപ്പോഴും ഹജ്ജിലും ഉംറയിലും ഈ Sa'i ഉള്ളത്. ഈ Sa'i എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഹാജറ ബീവിയുടെ ത്യാഗത്തിന്റെയും ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെയും പ്രതീകമായാണ്. ഇതാണ് സഫ മർവ സംസം എന്നതിന്റെ ചരിത്രം. ഇനി Sa'i ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സഫയിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. സഫ എന്ന കുന്നിന്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ കഅബയിലേക്ക് മുഖം തിരിച്ച് ഇന്ന സഫ വൽ മർവ മിന ശായിരില്ലാഹ് എന്ന് ചൊല്ലുക. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സഫ മർവ എന്ന കുന്നുകൾക്കിടയിൽ അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ച് നടക്കുന്നു എന്നാണ്. അങ്ങനെ സഫയിൽ നിന്ന് മർവ മുൻനിർത്തി നടത്തം ആരംഭിക്കുക. അപ്പോൾ ചെല്ലേണ്ട ഈ ദുആ ആണ്. 3 തക്ബീറും ഈ ദുആകളും ചെല്ലുക. പിന്നെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് അറിയാവുന്ന ദുആകളും ഖുർആനുകളും നമുക്ക് ഓതാവുന്നതാണ്. അർത്ഥമറിഞ്ഞ് ചെല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. മുന്നോട്ട് പോകുന്ന ഇടയിൽ നമുക്ക് മുകളിലായി ഒരു പച്ച നിറത്തിലുള്ള ലൈറ്റ് കാണപ്പെടും. അവിടെ പുരുഷന്മാർക്ക് കുറച്ച് വേഗത്തിൽ നടക്കുന്നത് സുന്നത്താണ്. സ്ത്രീകൾക്ക് ഇത് ചെയ്യേണ്ടതില്ല. കാരണം ഹാജറ ബീവി സ്ത്രീകൾക്ക് വേണ്ടി മുന്നേ തന്നെ ഇത് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് അറിയാവുന്ന ദുആകളും അല്ലെങ്കിൽ ഖുർആൻ വചനങ്ങളും ചൊല്ലി മർവയിലെത്തുമ്പോൾ വീണ്ടും മർവയിൽ നിന്ന് കഅബയുടെ ദിശയിലേക്ക് നോക്കി നമ്മൾ വീണ്ടും ഈ ദുആ ചൊല്ലുക. 3 തക്ബീറും ഈ ദുആയുമാണ് ചൊല്ലേണ്ടത്. അങ്ങനെ 7 പ്രാവശ്യം സഫയിൽ നിന്ന് തുടങ്ങി മർവയിലെത്തുമ്പോൾ അത് 1, അങ്ങനെ 7 പ്രാവശ്യം, അങ്ങനെ അവസാനിക്കുന്നത് മർവയിലായിരിക്കും. ഇങ്ങനെയാണ് ഹജ്ജിലും ഉംറയിലുമുള്ള Sa'i എന്നതിന്റെ രൂപം.
അതുപോലെ തന്നെ ഈ Sa'i ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് സംസം വെള്ളം ഉണ്ടായിരിക്കും. നമുക്ക് ദാഹം തീരുന്നത് വരെ എത്ര വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞത് സഫ മർവ Sa'i എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.